ഇവർക്ക് ചില കാര്യങ്ങളിന്റെ സംസാരങ്ങൾ വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പൊ അതിപ്പം ഇപ്പൊ എന്താണ് കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്ത് ഉദ്ദേശിച്ചത് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താണ് ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോൾ നമ്മൾ തീർത്ത്. ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്. ഞാൻ ഈ വീണ്ടും ഇവരോട് പറയാണ്, എന്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് എന്ത് പാകപ്പിഴ ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞു കഴിഞ്ഞ് മാപ്പ്. ഒരുപാട് പ്രയാസത്തിലാണുള്ളത്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഇത് നമ്മളെ കുട്ടികളാണ്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും എനിക്കൊക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദം ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോ ഒരു ഫാമിലിയാണ്.
ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരം നമ്മൾ കണ്ട ഒരു മനോഹരമായ വാർത്തയാണ് ഇത്. വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു കാണും. കാരണം അത്രയുമേൽ കോളിളക്കം സൃഷ്ടിച്ച, കേരളക്കര ഒന്നാകെ നിന്ന് എല്ലാവരും സംസാരിച്ച, എല്ലാവരുടെയും മനസ്സിലേക്ക് ആകർഷിച്ച ഒരു വലിയ വാർത്തയായിരുന്നു അത്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത്? നിങ്ങൾ ഓരോരുത്തരും നഷ്ടപ്പെടുത്തിയത് നിങ്ങളുടെ വിലപ്പെട്ട സമയമാണെന്ന് ഞാൻ പറഞ്ഞാൽ ആരെങ്കിലും നിങ്ങൾ എൻ്റെ കൂടെ യോജിക്കുന്നുണ്ടോ? യാഥാർത്ഥ്യമായ കാര്യം അതാണ്. എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോഴേക്കും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്, അല്ലെങ്കിൽ അത് എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്, അവർ പറയുന്നതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട് എന്നൊന്നും അന്വേഷിക്കാതെ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓടിപ്പോയി കയറെടുക്കുന്ന ഒരവസ്ഥ. ശരിക്കും ഇന്നലെ മനാഫ് എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യമായ രീതിയിൽ അദ്ദേഹം ആ വിഷയത്തെ കൈകാര്യം ചെയ്തു. അദ്ദേഹം വീണ്ടും അർജുൻ്റെ വീട്ടിൽ പോയി അവരോട് മാപ്പ് പറഞ്ഞു, ചെയ്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. വീണ്ടും അവർ തോളോട് തോൾ ചേർന്ന് ആ വിഷയത്തെ അവിടെ അവസാനിപ്പിച്ചു. പക്ഷേ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഏകദേശം ഒരു 48 മണിക്കൂറുകളോളം നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും കളഞ്ഞ സമയം ഒന്ന് വെറുതെ കണക്കൂട്ടിയേ. അർജുൻ്റെ പേജിലേക്ക് കയറി, അല്ലെങ്കിൽ അർജുൻ്റെ വീട്ടുകാരുടെ ഓരോരുത്തരുടെയും ഐഡിയിലേക്ക് കയറി നിങ്ങൾ അയച്ച മെസ്സേജുകൾ, നിങ്ങളയച്ച മോശ പദപ്രയോഗങ്ങൾ, നിങ്ങൾ ചെയ്തു കൂട്ടിയ പല കാര്യങ്ങൾ, എല്ലാം തീർന്നില്ലേ? അവർ വീണ്ടും ഒന്നിക്കുന്നു, പഴയതുപോലെയാവുന്നു. ഇവിടെ നമ്മളാണ് വെറും കാഴ്ചക്കാരായി ആട്ടം കണ്ടു നിന്നത്. ഇതാണ് ഞാൻ പറയുന്നത്. പലപ്പോഴും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു വലിയ പ്രസ്ഥാനമാണെന്ന് ഞാൻ വിശേഷിപ്പിക്കാറുണ്ട്. കാരണം അവിടെ സത്യത്തിനോ ധർമ്മത്തിനോ നീതിക്കോ ഒന്നും യാതൊരു വ്യവസ്ഥയുമില്ല. ഇന്ന് എന്നെ നല്ലതെന്ന് വാഴ്ത്തിയവർ തന്നെ നാളെ നീ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ മോശക്കാരി എന്ന് പറയാൻ ഒരു നിമിഷം മതിയാകും. അർജുനെ തന്നെ എത്ര മോശമായിട്ടാണ് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തത്. ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് താഴെ തന്നെ ഓരോരുത്തർ വന്നിട്ട് അവരുടെ വിയോജിപ്പുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. ഇന്നലെ അവർ വീണ്ടും ഒരുമിച്ച് അവർ വീണ്ടും പഴയതുപോലെയായി. അളിയൻ എന്നൊക്കെ പറഞ്ഞ്, ഇതുപോലത്തെ ഒരു അളിയൻ ആർക്കെങ്കിലും കിട്ടുമോ, അളിയൻ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ച് ഒരുപാട് ട്രോളുകളൊക്കെ ഇറങ്ങി. പക്ഷേ എല്ലാവരും തോളോട് തോൾ ചേർത്ത് ആ പ്രശ്നം അവിടെ ഉപേക്ഷിച്ചു. ഇനി നിങ്ങൾക്ക് വീണ്ടും ആഗ്രഹമുണ്ടോ ആ പ്രശ്നമൊന്ന് കുത്തിപ്പൊക്കി വീണ്ടും കൊണ്ടുവരാൻ? അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണ മണ്ടന്മാരാണെന്ന് ഞാൻ വിശേഷിപ്പിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. സോഷ്യൽ മീഡിയ ആയാലും ഒരു മനുഷ്യൻ്റെ എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ അവിടെ ചാടിത്തുള്ളി വന്ന് അഭിപ്രായം രേഖപ്പെടുത്താതെ അതിനു വേണ്ടി കാത്തിരിക്കുക. ഇപ്പോൾ മനാഫ് എന്ന് പറയുന്ന വ്യക്തി 100% ശരിയാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം അർജുൻ്റെ കുടുംബവും ഈ പറയുന്നത് പോലെ 100% ശരിയാണെന്ന് ഞാൻ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. അവരുടെ വിഷമത്തെ ആരും ചൂഷണം ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നഷ്ടം അവർക്ക് മാത്രമാണ്, വേറെ ആർക്കും ഇതിൽ ഇല്ല. നമ്മളെല്ലാം ആദരാഞ്ജലി പോസ്റ്റോടുകൂടി നമ്മളതൊക്കെ മറക്കും. പക്ഷേ മറക്കാതെ ജീവിതാന്ത്യം വരെ ഓർത്തു നിൽക്കുന്നത് അവരും അവരുടെ ഭാര്യയും മക്കളും കുട്ടികളും ഒക്കെ ആയിരിക്കും, അമ്മയും ഒക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ സമൂഹം ഇന്ന്, നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് വെറുതെ എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ അപ്പാടെ അതിനെതിരെ എന്താ പറയുക ശബ്ദമുയർത്തുന്ന ഒരു രീതി, അതിലെ ശരിയോ തെറ്റോ ഒന്നും തിരിച്ചറിയാതെ. മനാഫിൻ്റെ, ഞാൻ കഴിഞ്ഞ ദിവസം ആ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, അവർ തമ്മിലുള്ള അന്തർധാര അല്ലെങ്കിൽ അവർ തമ്മിലുള്ള തെറ്റിദ്ധാരണ, അവർ തമ്മിലുള്ള വിയോജിപ്പ്, ഇതൊന്നും നമുക്ക് പറയാനാവില്ല. ചിലപ്പോൾ സോഷ്യൽ മീഡിയ കാണാത്ത, മനുഷ്യരുമായി ഷെയർ ചെയ്യാത്ത, കുടുംബം പുറത്തുവിടാത്ത പല കാര്യങ്ങളും ഉണ്ടാകും. എന്നിട്ട് പോലും നമ്മൾ ഇതൊന്നും ആലോചിക്കാതെ ആ കുഞ്ഞു കുട്ടിയെ, ആ ഭാര്യയെ, ആ വിധവയായ ആ സ്ത്രീയെയൊക്കെ ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിക്കുന്നത് കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സന്തോഷമായില്ലേ? ഇതാ ഈ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഒന്ന് കണ്ടു നോക്കാം. അവർ ഇന്നലെ സംസാരിച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സൂക്ഷിക്കുക, വീണ്ടും വീണ്ടും ശശിയാവാതെ നോക്കുക, അത്രയേ ഉള്ളൂ.
ഇവർക്ക് ചില കാര്യങ്ങളിന്റെ സംസാരങ്ങൾ വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പൊ അതിപ്പം ഇപ്പൊ എന്താണ് കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്ത് ഉദ്ദേശിച്ചത് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താണ് ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോൾ നമ്മൾ തീർത്ത്. ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്. ഞാൻ ഈ വീണ്ടും ഇവരോട് പറയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് പാകപ്പിഴ ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞു കഴിഞ്ഞ് മാപ്പ്. ഒരുപാട് പ്രയാസത്തിലാണുള്ളത്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഇത് നമ്മളെ കുട്ടികളാണ്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും എനിക്കൊക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദം ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോ ഒരു ഫാമിലിയാണ്.